എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങൾ ഇതിനെതിരെ ശക്തമായ രീതിയിൽ നിങ്ങൾ പ്രതിഷേധിക്കണം. കാരണം നമ്മുടെ സമുദായത്തെ പറയിപ്പിക്കാൻ വേണ്ടി തലപ്പാക്കെട്ടും കെട്ടി വെള്ള വസ്ത്രവും ധരിച്ച് കുറേ മുസ്ലിം നാമധാരികളായിട്ടുള്ള ചില വട്ടന്മാർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. കാരണം ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇരുന്നുകൊണ്ടും സമൂഹ മാധ്യമങ്ങളിലിരുന്നുകൊണ്ടും മറ്റ് ഇതര മതസ്ഥരുടെ ഇടയിൽ സമുദായത്തെ പറയിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ചില വേട്ടാവളിയന്മാർ, ഞാൻ അങ്ങനെ തന്നെ പറയത്തുള്ളൂ. കാരണം ഇവരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, വേണ്ട രീതിയിൽ അത് കൈകാര്യം ചെയ്ത് വിടണം എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടൊരു അഭിപ്രായം. നിങ്ങൾക്കറിയാം, ഒരു തങ്ങള നിങ്ങൾക്കറിയാം, ഒരു കൊടിമരമൊക്കെ വെച്ച് അതിൻ്റെ ചുറ്റും കിണറൊക്കെ കെട്ടി അതെന്തോ വലിയ കറാമത്തുള്ളതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനകത്ത് ആയിരക്കണക്കിന് വരുന്ന ആളുകൾ അതിനകത്ത് കൊണ്ടുവന്ന് പൈസ നിക്ഷേപിക്കുന്നു. ഇവർ അതുകൊണ്ട് സുഖസുന്ദരമായിട്ടൊക്കെ ജീവിക്കുന്നു. കഴിഞ്ഞ ഏതാനും കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഈ കരുനാഗപ്പള്ളി സ്വദേശിയായിട്ടുള്ള ഒരു യുവ പണ്ഡിതൻ എന്ന് പറയുന്ന ഒരാളെക്കുറിച്ചിട്ട് ഞാൻ കുറച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം വീട്ടിലിരുന്നുകൊണ്ട് ഓൺലൈനിൽ ഇരുന്നുകൊണ്ട് അങ്ങോട്ട് ദുവാ ചെയ്യും. ദുവാ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് പങ്കാളികളാകുന്ന മുസ്ലിം സഹോദരങ്ങളും സ്ത്രീകളും, ഏറ്റവും കൂടുതൽ ഇതിനകത്ത് വീഴുന്നത് സ്ത്രീകളാണ്. കാരണം അവരുടെ മനസ്സെന്ന് പറയുന്നത് ദുർബലരാണ്. അവർ ചില പല പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇതുപോലുള്ള ഉസ്താക്കന്മാരെയും പണ്ഡിതന്മാരെയൊക്കെ സമീപിക്കും. അതിലെന്തെങ്കിലുമൊക്കെ ചെറിയ ഒരു എന്താ പറയുക ഒരു മാറ്റങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ വേറെ പത്താളോട് പറയും, അവരുടെ ഇന്ന ഉസ്താദ് നല്ലതാണ്, ഇയാൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യുന്ന കണക്ക് ചെയ്തു കഴിഞ്ഞാലൊക്കെ നമുക്ക് അതിനകത്ത് പ്രതിഫലം കിട്ടുമെന്നൊക്കെ അല്ലെങ്കിൽ ഗുണമുണ്ടാവുമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് കുറേ ആളുകളൊക്കെ ആകൃഷ്ടമാകാറുണ്ട്. എന്നാൽ ഈ യുവ പണ്ഡിതൻ കഴിഞ്ഞ ഏതാനും കുറച്ച് നാളുകൾക്ക് മുമ്പ് നടത്തിയിട്ടുള്ള ഒരു തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ ശുദ്ധ തട്ടിപ്പെന്ന് പറയാം നമുക്കത്. അതിനകത്ത് ഇയാളുടെ ഈ ഒരു ദുവാ ഇതിനകത്തേക്ക് പങ്കെടുത്തു കഴിഞ്ഞിട്ട് ഇവയാൾ കൊടുക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ നമ്മൾ പൈസ ഇട്ട് കൊടുക്കണം. അപ്പോൾ പെണ്ണും പിള്ള ഓഫീസിൻ്റെ വാതിക്കെ ഇരിപ്പുണ്ട്, മറ്റേ എന്താ പറയുക ഗൂഗിൾ പേ ഒക്കെ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് പൈസ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഇയാൾ ദുവാ ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ പ്രശ്നം ഉടനടി തന്നെ പടച്ചവൻ സ്വീകരിക്കും, അതെല്ലാം മാറ്റി കൊടുക്കുമെന്നാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ സമുദായത്തെ പറയുന്ന ചില വൃത്തികെട്ട മഹത പണ്ഡിതന്മാരാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ അൻസാരി സുഹൈരി ഉസ്താദിനെ പോലുള്ള ചില യുവ പണ്ഡിതന്മാർ അവര് സമൂഹത്തിൽ നടക്കുന്ന എല്ലാ തിന്മകൾക്കെതിരെയും ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാലോ. എന്തായാലും ഈ ഒരു പണ്ഡിതന് കൃത്യമായ രീതിയിൽ നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ് ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന തട്ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് പറയുന്നില്ല, നിങ്ങളത് കേട്ട് നോക്കിയിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ തന്നെ ഇതിൻ്റെ ഒരു മറുപടി കൊടുക്കുക. ഞാൻ നേരെ വീഡിയോയിലേക്ക് പോകാം.
സെപ്റ്റംബർ മാസം 14-ാം തീയതി ഉംറയ്ക്ക് വന്നത്, അതിന് മുമ്പായിട്ട് കുറഞ്ഞത് ഒരു 10,000 സ്വലാത്ത് ചൊല്ലി തീർക്കുക. ആ ചൊല്ലി തീർക്കുന്ന ആൾക്കായിരിക്കും പോകാൻ പറ്റുക. അതുപോലെ തന്നെ നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, ജില്ല ഞാൻ തരുന്ന മൊബൈൽ നമ്പറിലേക്ക് ഇന്ന് തന്നെ വിളിച്ചു പറയാം. ആ വിളിച്ചു പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സംരംഭത്തിൽ ഒരു 1000 രൂപ നിയത്താക്കി അയക്കുക. കാരണം അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ ഒരാൾ കാരണം ഒരാൾ ഉംറയ്ക്ക് പോകട്ടെ എന്നുള്ളൊരു നിയത്തിലാണ്. ഞാൻ പറഞ്ഞു 85 പേര് ചേർന്നിട്ട് ഒരാളെ ഇൻഷാ അല്ലാഹ് നമുക്ക് തെരഞ്ഞെടുത്ത് ഉംറയ്ക്ക് വിടണം. ആ 85 പേരും ഒരാൾ 1000 രൂപ വെച്ച് 85 പേര് തരികയാണെങ്കിൽ ഒരാളെ നമുക്ക് ഫ്രീ ആയിട്ട് ഉംറയ്ക്ക് വിടാലോ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അൽഹംദുലില്ലാഹ് ഇപ്പൊ അത് 85 കൂടുതൽ ആൾക്കാരായിട്ടുണ്ട്. അപ്പൊ അത്
കണ്ടല്ലോ അല്ലേ?
കേരളത്തിലെ പ്രമുഖനായ ഒരു സയ്യിദും ആലിമുമായ ഒരു പ്രമുഖ വ്യക്തി ഈ വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ട് നിങ്ങളോട് ഈ വിഷയത്തെക്കുറിച്ച് തര്യപ്പെടുത്തണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഈ വിഷയത്തിൽ വീഡിയോ ചെയ്യുകയാണ്. ഇത്തരം ആളുകളുടെ പിന്നാലെ പോയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി ഞാൻ ആയുധം താഴെ വെച്ചതാണ്. ഇതിൽ നിങ്ങൾ കണ്ട വ്യക്തി എനിക്ക് പരിചയമുള്ളതാണ്, എൻ്റെ സൗഹൃദ വലയത്തിലുള്ള ആളാണ്, സാധുവാണ്. പക്ഷേ നമ്മളിത് പറയേണ്ടി വരുന്ന സാഹചര്യം, ഒരു വ്യക്തിയുടെ വൈകല്യം അദ്ദേഹത്തിൽ മാത്രം അധിഷ്ഠിതമായി നിന്നാൽ പ്രശ്നമില്ല. പക്ഷേ അതൊരു ഉമ്മത്തിൻ്റെ മൊത്തത്തെയുള്ള വൈകല്യമാകുകയും വലിയ ഒരു ചൂഷണത്തിന് സമൂഹം വിധേയപ്പെടുമ്പം സാധുക്കളായ ഒരു മുത്തഅല്ലിം എന്നുള്ള നിലക്ക് നിങ്ങളെ നിരന്തരമായി കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരാളെന്ന നിലക്ക് ഒരു കടപ്പാട് വീടുക എന്ന നിലക്ക് ഇത് പറയുകയാണ്. നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ചു കാണും. അതിൽ ആ സാധുവായ മുത്തഅല്ലിം പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, 85,000 രൂപക്ക് ഉംറക്ക് കൊണ്ടുപോകും. 85 പേര് 1000 രൂപ വെച്ച് അയക്കണം. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാളെയാണ് ഉംറക്ക് കൊണ്ടുപോകുന്നത്. ആ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്ക് ഉംറ ചെയ്യാം. ബാക്കി 84 പേരും നിരാശരാണ്. ഇത് ലോട്ടറി അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഉലകത്തിൽ വേറെ ഏതാണ് ലോട്ടറി? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. നിങ്ങൾ തന്നെ സ്വയം ചിന്തിച്ചു നോക്ക്, ഇത് ലോട്ടറി അല്ലെങ്കിൽ പിന്നെ ഏതാ ലോട്ടറി? 85,000 രൂപക്ക് ഉംറ, അതിന് സൗജന്യ ഉംറ എന്നാ പറയുന്നത്. ഇതിൽ വിജയിയാകുന്ന സ്ത്രീ, ആ സ്ത്രീ 1000 രൂപ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സൗജന്യമല്ല, അതൊരു വിഷയമേ അല്ല. പോട്ടെ, അത് പോട്ടെ. 85 പേര് 1000 രൂപ വെച്ച് അയക്കണം. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക് മാത്രം ഉംറ ചെയ്യാം. ബാക്കി 84 പേര് നിരാശരാണ്. എന്താണ് ഇതിൻ്റെ ഇസ്ലാമിക മാനം? ഞാൻ പറയുന്ന എൻ്റെ ഉമ്മമാരങ്ങ് വീട്, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് പറയാൻ, നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് എന്താ? അള്ളാഹുവിൻ്റെ തൃപ്തിയും ഈമാനോട് കൂടിയുള്ള ജീവിതവും ഈമാനോട് കൂടിയുള്ള മരണവും. നിങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ ദുർബലരാണ്. നിങ്ങളോട് എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഇതൊക്കെ ചൂഷണമാണ് ഉമ്മമാരെ. നിങ്ങൾ പണ്ട് ചെയ്ത പണിയൊക്കെ ഉണ്ടല്ലോ, ഇശാ മഗ്‌രിബിന്റെ അടക്കം നിങ്ങൾ ചൊല്ലിയ ദിക്റും സ്വലാത്തും വിശുദ്ധമായ ഖുർആൻ അതൊക്കെ ആയിട്ട് നിങ്ങൾ കൂടു. ഇല്ലെങ്കിൽ നിങ്ങൾ, ഞാൻ എല്ലാ ഓൺലൈൻ മജ്‌ലിസുകളെയും തിരസ്കരിക്കുകയല്ല, എല്ലാം മോശമാണെന്ന് പറയാൻ നമ്മളൊന്നും ആളുമില്ല. പക്ഷേ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ഭൂതകാലത്തിലേക്ക് മടങ്ങിപ്പോകും. നിങ്ങളെ നന്നായിട്ട് പലരും ചൂഷണം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഇതിനകത്ത് സാമ്പത്തിക ചൂഷണം മാത്രമല്ല. ഈ കഴിഞ്ഞ റമദാന് ഒരു സ്ത്രീ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞത്, ഞാൻ ഭർത്താവിനോടാണോ പൊരുത്തം ചോദിക്കേണ്ടത്, അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുകയാണോ വേണ്ടത്? ഒരു ഓൺലൈൻ മജ്‌ലിസിൽ കുടുങ്ങി അതിൻ്റെ പല തലങ്ങളിലേക്ക് പോയി കയ്യിൽ നിന്ന് പോയി. അതുകൊണ്ട് പറയാണ്, എല്ലാവരും മോശമാണെന്നുള്ള അഭിപ്രായമല്ല. അതുകൊണ്ട് സാമ്പത്തികം മാത്രമല്ല, ആത്മാഭിമാനവും കൂടെ നഷ്ടപ്പെടുന്ന ചില മേഖലകൾ ഇതിനകത്തുണ്ട്. മൊത്തത്തെ അടച്ചാക്ഷേപിക്കില്ല. അതുകൊണ്ട് എൻ്റെ പുന്നാര ഉമ്മമാരെ, നിങ്ങൾ നിങ്ങളുടെ സമീപത്തുള്ള ഉസ്താദ്മാരോട് ചോദിക്കുക, ഉസ്താദെ 85 പേര് 1000 രൂപ വെച്ച് അയക്കണം, അതിൽ 84 പേര് നിരാശരാകുകയും ഒരാൾക്ക് മാത്രം ഉംറ ചെയ്യാൻ അവസരം ലഭിച്ചാൽ അങ്ങനെ ഒരു ഉംറക്ക് പോകൽ അനുവദനീയമാണോ? അങ്ങനെ ധനസമാഹരണം അനുവദനീയമാണോ എന്ന് നിങ്ങൾ ചോദിച്ചോ. ഞാൻ പറയുന്നത് വിട്, എന്നിട്ട് നിങ്ങൾ ഒരു ഡിസിഷനിലേക്ക് എത്തുക. അല്ലാതെ ഞാൻ എന്ത് പറഞ്ഞു തരാനാണ്? ഇത് മാത്രമല്ല, എന്നെ കേട്ടിരിക്കുന്ന ഉമ്മമാർ ഇതുകൂടി കണ്ടോ, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു സ്ത്രീയുടെ, ആ ജേതാവായ സ്ത്രീയുടെ പേരും നമ്പരുമാണ് ഈ വിളിച്ചു പറയുന്നത്. എത്ര ആളുകൾ ഇത് കാണുകയാണ്?
സുഹറ കാസർഗോഡാണ്.
ആ സ്ത്രീയുടെ നമ്പർ എത്ര ആളുകൾ അത് നോട്ട് ചെയ്തിട്ടുണ്ടാവും?
കാസർഗോഡ് ജില്ലയിലുള്ള സുഹറ ഇത്താക്കാണ് അൽഹംദുലില്ലാ ഉംറയ്ക്ക് പോകാനുള്ള ഭാഗ്യം അടിച്ചത്.
ഞാൻ ഫുള്ള് കാണിക്കുന്നില്ല, ഞാനായിട്ട് കാണിക്കണ്ടല്ലോ.
വിളിക്കാണ് 90 92 0.
ഉമ്മമാരെ, ഇന്ന് വെള്ളിയാഴ്ച ദിവസം ജുമാ കഴിഞ്ഞപ്പം ഒരു ദഅ്വാ പ്രഭാഷകനെ ഞാൻ പള്ളിയിൽ നിന്ന് കണ്ടു. എൻ്റെ റൂമിൽ വന്നു. അദ്ദേഹം തൊപ്പി ഇങ്ങനെ ഊരിയിട്ട് തല ഇങ്ങനെ കാണിച്ചു തന്നപ്പോൾ 27 സ്റ്റിച്ച് ഇങ്ങനെ കിടക്കുകയാണ് തലയിൽ, 27 സ്റ്റിച്ച്. എന്താ കാരണം അറിയാമോ? എന്താണ് എന്നെ പ്രിയപ്പെട്ട ഉമ്മമാർക്കറിയോ എന്താ കാരണം? ഞാൻ പറഞ്ഞുതരാം. 10-27 വയസ്സുള്ള സമയത്ത് ഇസ്ലാമിനോടൊരു താല്പര്യം തോന്നി. സഹോദര സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണ്. ഇസ്ലാം അശ്ലേഷിക്കണമെന്ന് അതിയായ ആഗ്രഹം കൊണ്ട് രഹസ്യമായിട്ട് ഇസ്ലാം മതം സ്വീകരിച്ചു. പക്ഷേ എങ്ങനെയോ അത് പുറത്തായി. പുറത്തായപ്പം അദ്ദേഹത്തിൻ്റെ സൗഹൃദ വലയത്തിലുള്ള കുറച്ച് ഇസ്ലാം വിരോധികളായ ആളുകൾ അദ്ദേഹത്തോട് എന്തോ പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ആ വ്യാജേനെ വിളിച്ചു വരുത്തി. സംസാരിച്ചു കൊണ്ടിരിക്കുന്നിടത്തൊക്കെ പുറയുന്ന വടിവാള് വെട്ടി എൻ്റെ തലയിൽ. എന്ന് മാത്രമല്ല, ആ വെട്ടുകൊണ്ടിട്ട് ആ തൊട്ടപ്പുറത്ത് പുഴയാണ്, ആ പുഴയിലേക്ക് ചാടി ചാടി മറുകരയിലേക്ക് എത്തണം. നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ വലിയ കൂർത്ത കരിങ്കല്ല് കൊണ്ട് അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് എറിഞ്ഞു. അദ്ദേഹം പറയാണ്, എങ്ങനെയാണ് ആ ജീവൻ തിരിച്ചു കിട്ടിയെന്ന് പോലും അറിയാൻ വയ്യാന്ന്. സത്യം പറഞ്ഞാൽ അള്ളാഹുവാണ് സത്യം, എൻ്റെ നെഞ്ചു പടഞ്ഞുപോയി. ഞാൻ പെട്ടെന്ന് ഇത്തരം വീഡിയോകളൊക്കെ കാണുമ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് നമുക്ക് ഈ ദീൻ കിട്ടിയിട്ട് ഒരു മുട്ടുസൂചി കൊണ്ട് പോലും നമുക്ക് ആർക്കും കുത്തു കിട്ടിയിട്ടില്ല, ശരിയല്ലേ? എന്നാൽ ഈ മതം സ്വീകരിക്കാൻ വേണ്ടി ഇന്നും എൻ്റെ അറിവിൽ തന്നെ എൻ്റെ സൗഹൃദ വലയത്തിലുള്ള ധാരാളം ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ദീൻ സ്വീകരിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം ഭയന്നിട്ട് രഹസ്യമായിട്ട് വീടുകളിൽ ഇബാദത്ത് ചെയ്യുന്നവരുണ്ട്. നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് ഈ മതത്തിൻ്റെ ഭാഗമായി ഇങ്ങനെയൊക്കെ വന്നിട്ട് ഇതിനെ ഇങ്ങനെയൊക്കെ നിങ്ങൾ കോമാളിത്തരം കാണിക്കുകയും ഈ ചൂഷണത്തിനൊക്കെ പോവുകയും ഈ മതമെന്ന് പറഞ്ഞാൽ കൊടിക്ക് ചുറ്റും കറങ്ങലും ഈ പറയപ്പെട്ട കോമാളിത്തരമൊക്കെ ആണെന്ന് കാണുമ്പോൾ വേദന കൊണ്ട് പറയാം. സത്യം പറഞ്ഞാൽ പിണറായി വിജയൻ ഒരു ദിവസത്തേക്ക് ഈ സംസ്ഥാനത്തിന്റെ അധികാരം എൻ്റെ കയ്യിൽ തന്നാൽ സത്യം പറഞ്ഞ വികസനങ്ങൾക്കൊക്കെ മുമ്പ് ചില ആളുകളെ കാലെ വാരി ആദ്യം താഴെ ഇടണം.
കേട്ടല്ലോ, ഇതൊരു മതപണ്ഡിതന്റെ ഒരു വികാരമാണ്. അതായത് ഇസ്ലാം എന്ന് പറയുന്ന ഈ ഒരു പരിശുദ്ധമായിട്ടുള്ള ഈ ഒരു മതത്തെ മോശമാക്കാൻ വേണ്ടി ആ മതത്തിൽ ജനിച്ച് ഇതുപോലെ ചില വേട്ടാവളിയന്മാരാണ് ഈ സമുദായത്തെ പറയിപ്പിക്കുന്നത്. ഇവനൊക്കെ കാലേ വാരി തന്നെ നിലത്തടിക്കണം, അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. എന്ത് തോന്നിയാസവും എന്ത് തെമ്മാടിത്തരവും ഈ മതത്തിന്റെ മറവിലിരുന്നുകൊണ്ട് ഈ തൊപ്പിയും ധരിച്ച് ഈ വെള്ള വസ്ത്രവും ധരിച്ചിട്ട് ഇവനിക്കൊക്കെ എന്ത് ചെറ്റത്തരവും കാണിക്കാവുന്ന എന്ത് പോക്കൃതി. ഇവനെ കുറിച്ചിട്ട് ഞാൻ ഇനി പറയുന്നില്ല. കാരണം ഇവന്റെ പരിസരവാസികൾ തന്നെ പറഞ്ഞത് ഇവനിക്ക് ഭ്രാന്താണെന്നാ പറഞ്ഞത്. ഇവന് ഭ്രാന്തൊന്നുമല്ല, ഇവൻ പണം ഉണ്ടാക്കാൻ വേണ്ടി ഇവൻ കാണിക്കുന്ന തെമ്മാടിത്തരമാണ്. ഈ പണ്ഡിതന്മാരെന്ന് മുസ്ലിം നാമധാരികളോട്ടുള്ള ചില പരനാറികൾ, ഞാൻ അങ്ങനെ തന്നെ പറയും, ചില പരനാറികൾ ഈ സമൂഹത്തിൽ സ്ത്രീകളോട് കാണിക്കുന്ന ചില കൊള്ളരാഴികൾ, അതൊക്കെ വരുമ്പോഴത്തേക്ക് ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന അല്ലെങ്കിൽ ഈ മതത്തെ ഇരുത്തി കാണിക്കാൻ നിൽക്കുന്ന ഒരു വിഭാഗം ഈ സമുദായത്തെ അത്രയധികം താറടിച്ച് കാണിക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവന്റെ പരിസരത്ത് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവന്റെ മജ്ലിസും അതൊക്കെ കയറി ഇടിച്ചു പൊളിച്ച് ഇവനെ പല പണിക്കും പറഞ്ഞു വിടണമെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം. ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.